ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരുപാട് ഓൺലൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൺലൈൻ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ ബിഗ് ബില്യൺ സെയിൽ നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം പ്രോഡക്റ്റ് നല്ല ഓഫറിൽ കണ്ടപ്പോൾ മേടിച്ചിട്ടുണ്ട്. സാധാരണ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണവർ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു ടൈമാണ് ബിഗ് ബില്യൺ സെയിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ ഓഫറിൽ കണ്ട ഐറ്റംസാണ് കേട്ടോ ഈ മേടിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് റോക്ക് സ്റ്റാറിന്റെ കുറച്ച് ടീഷർട്ടുകളാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, വന്നതിലും പകുതിയും തിരിച്ചയക്കാനാണ് പറ്റുള്ളൂ. കാരണം നമ്മൾ ഓർഡർ ചെയ്ത സൈസൊന്നും ആയിരിക്കും. ഇതാ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ മനസ്സിലാവുന്നത് ഭയങ്കര ഒരുപാട് ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് റിട്ടേണിലുള്ളതാണ്. പക്ഷേ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റോക്ക് സ്റ്റാർ ബ്രാൻഡിന്റെ ആണ്. ഇത് കുഴപ്പമില്ല, നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് ഒരുപാട് ഓവർ സൈസ്ഡ് അല്ല, ഇത് അവർ പറഞ്ഞ സൈസിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇനി അടുത്ത ഡ്രസ്സ് നോക്കാം കേട്ടോ. ഇത് രണ്ടോ മൂന്നോ ആൾക്ക് കയറിയിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സൈസാണ് കേട്ടോ. ഒരുപാട് വലുതാണ്. അപ്പോൾ ഇത് റിട്ടേണിലുള്ളതാണ്. പിന്നെ അടുത്തത് ഒരു ജീൻസ് പാന്റാണ് കേട്ടോ. ഇത് സംഭവം സൂപ്പറായിരുന്നു, പക്ഷേ സൈസ് അവർ കറക്റ്റ് അല്ല അയച്ചത്. അപ്പം നമുക്കത് റിട്ടേൺ ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടത് റിട്ടേൺ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്. ഇനി മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ഐറ്റം ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ലക്മിയുടെ ഫേസ് മാസ്ക് ആണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കുഞ്ഞു ബോക്സിൽ അവരതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ഐറ്റം ഒരു വേറൊരു ബോക്സിൽ ടവല് മടക്കി വെക്കണ പോലെ മടക്കി വെച്ചിട്ടാണ് കേട്ടോ അയച്ചത്. ചെറിയൊരു റേറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു ലക്മിയുടെ ഫേസ് മാസ്ക് സംഭവം സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഓഫറിൽ കണ്ടപ്പോൾ മിന്ത്രയിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ബോക്സിൽ ഒരെണ്ണമായിട്ട് വന്നത് ഇതാ ഇതുപോലെ മടക്കിയൊക്കെ വെച്ചിട്ടാണ് അയച്ചിരിക്കുന്നത്. അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.